അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം അള്ളാഹു പൊരുത്തപ്പെട്ട തൃപ്തിപ്പെട്ട മതമാണ്. ആ മതത്തിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ ഈ ഭൂമി ലോകത്തേക്ക് നിയോഗിച്ചത്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം മഹാന്മാരായ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ പ്രബോധനം ചെയ്തു. ജീവിതത്തിൽ നാം പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ജീവിതത്തിൽ നാം മാറ്റി നിർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ കൃത്യമായി വ്യക്തമായി മഹാന്മാരായ പ്രവാചകന്മാർ പഠിപ്പിച്ചു. ഇവിടെ സ്ത്രീകളുടെ ജുമാ ജമാഅത്ത് പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ പരിശുദ്ധമാക്കപ്പെട്ട ദീൻ ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളാണ്. ആരെങ്കിലും അവരുടെ ബുദ്ധിയിലുദിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കി തീർത്തതല്ല. ഇവിടെ സ്ത്രീകളുടെ സംരക്ഷണമാണ്, അവരുടെ സുരക്ഷയാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീൻ ഇസ്ലാം കാണിക്കുന്നത്. അവരുടെ ശരീരത്തിനും അവരുടെ സമ്പത്തിനും എല്ലാ കാര്യങ്ങൾക്കും അവരുടെ അഭിമാനത്തിനും എല്ലാ കാര്യങ്ങൾക്കും സുരക്ഷയാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീൻ ഇസ്ലാം ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് അവരുടെ നിസ്കാരം നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ട ശ്രേഷ്ഠമായ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു. അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് അവരുടെ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നിർവഹിക്കലാണ് എന്ന് ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് അവരുടെ സുരക്ഷയാണ്. അതല്ലാതെ സ്ത്രീകളെ അവരുടെ വീട്ടിൽ തളച്ചിടലല്ല. അവരുടെ ശരീരത്തിനും അവരുടെ സ്വത്തിനും അവരുടെ അഭിമാനത്തിനും എല്ലാ കാര്യങ്ങൾക്കും നൽകുന്ന സുരക്ഷയാണ് അത്. അതാണ് ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അവർ നിസ്കാരം നിർവഹിക്കേണ്ടത് അവരുടെ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നിർവഹിക്കലാണ് പുണ്യമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബിനോട് കൂടെ നിസ്കരിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ പിറകിൽ നിസ്കരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പിന്നിൽ നിസ്കരിക്കാൻ വരട്ടെ എന്ന് സമ്മതം ചോദിച്ചു കൊണ്ടുവന്ന സ്ത്രീയോട് പോലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കണം, അതാണ് നിങ്ങൾക്ക് പുണ്യം, അതാണ് നിങ്ങൾക്ക് ഉത്തമം എന്ന് ഹബീബായ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിലെ നിയമങ്ങൾ നമ്മൾ പറയേണ്ടത്, പ്രചരിപ്പിക്കേണ്ടത് അതൊക്കെ അള്ളാഹുവും റസൂലും നമുക്ക് കാണിച്ചു തന്ന, നമുക്ക് പഠിപ്പിച്ചു തന്ന നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ദീനിൻ്റെ നിയമങ്ങൾ പഠിച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കാനും പറയാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.